Bigg boss Malayalam season 7-ൽ wild card എൻട്രിയായി പ്രവേശിച്ച് ഹൗസിലും പുറത്തും ഒരുപോലെ വിവാദം സൃഷ്ടിച്ച മത്സരാർത്ഥിയായിരുന്നു ആങ്കറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ mastani. രണ്ടാഴ്ച ഹൗസിൽ നിൽക്കാൻ മാത്രമേ മസ്താനിക്ക് കഴിഞ്ഞുള്ളൂ. കയറിയ ആദ്യ ദിവസം മുതൽ ഹൗസിലെ റൂളുകൾ തെറ്റിക്കുകയും യുക്തിക്ക് നിരക്കാത്ത തരത്തിലുള്ള ഗെയിമുകൾ കളിക്കുന്നതിന് ശ്രമിക്കുകയും ചെയ്ത മത്സരാർത്ഥിയായിരുന്നു mastani. അനുവുമായി ചേർന്ന് ജിസേൽ ആര്യൻ വിഷയത്തിൽ ഇടപെടുന്നതും ലവിസിംഗ് കപ്പിളായ നൂറയ്ക്കും ആതിരയ്ക്കും എതിരെ അവരുടെ കമ്മ്യൂണിറ്റിയിൽ എതിരെയും സംസാരിച്ചതുമാണ് മസ്താനിക്ക് തിരിച്ചടിയായത്. ഈ സീസണിൽ പ്രേക്ഷകർ ഹേറ്റിൽ ഏറ്റവും കൂടുതൽ ഏറ്റുവാങ്ങിയ മത്സരാർത്ഥി കൂടിയാണ് mastani. മസ്താനിയുടെ കഴിഞ്ഞ കുറേ ജീവിതം പഴയകാല ഫോട്ടോകളുമാണ് ഇപ്പോൾ ബിബി പ്രേക്ഷകരുടെയും സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലും വ്യാപകമായി പ്രചരിക്കുന്നത്. മസ്താനിയുടെ മുൻകാല ജീവിതത്തെക്കുറിച്ച് ഒരു സ്ത്രീയുടെ വോയിസ് മെസ്സേജാണ് ഏറ്റവും കൂടുതൽ വൈറലാകുന്നത്. മുക്കുപണ്ടം പണയം വെച്ച് നാടുവിട്ടതാണ് മസ്താനിയും കുടുംബമെന്നും ബാപ്പ അസുഖം ബാധിച്ച് മരിച്ചപ്പോഴും തിരിഞ്ഞു നോക്കാതെ സിനിമയ്ക്ക് പോയ പുറത്തു പോകുന്ന വോയിസിൽ പറയുന്നു. mastani കൊച്ചിക്കാരിയാണ്. അവളുടെ ഉമ്മ കൊച്ചിയിൽ ഏതോ സ്ഥാപനത്തിൽ മുക്കുപണ്ടം വെച്ച് മുങ്ങിക്കളഞ്ഞു. 7 വർഷം മുമ്പ് നടന്ന സംഭവമാണിത്. അതിനുശേഷമാണ് കൊടുങ്ങല്ലൂരേക്ക് ഇവർ താമസം മാറിയത്. മുക്കുപണ്ടം പണയം വെച്ച് പോയപ്പോൾ ആൾക്കാർ അന്വേഷിച്ചു. പക്ഷേ ID proof മാത്രമേ സബ്മിറ്റ് ചെയ്തുള്ളൂ. 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ സ്വർണ്ണമായിരുന്നു പണയം വെച്ചത്. 5 പവൻ എന്ന് പറഞ്ഞാണ് സ്വർണം പണയം വെച്ചത്. അന്ന് 5 പവനുള്ള പണം ഇവർക്ക് കൈപ്പറ്റി. ഇത് പണയത്തെ എടുത്ത ജോലി പോയതിന്റെ പേരിൽ അടുത്തിടെ ആത്മഹത്യ ചെയ്തു. ചെറുപ്പം മുതൽ മസ്താനിയുടെ വായിൽ നിന്ന് തെറി മാത്രമേ വരൂ. കൊച്ചിയിലേക്ക് വരാൻ ഇവർക്ക് പറ്റില്ല. പലർക്കും പണം തിരികെ കൊടുക്കാനുണ്ടെന്നും വോയിസിൽ പറയുന്നു. അതുപോലെ ബാപ്പ മരിച്ച അടുത്ത ദിവസം തന്നെ സിനിമയ്ക്ക് പോയി എന്ന ബാപ്പയും മസ്താനിയും കുടുംബം നോക്കിയിട്ടില്ലെന്നും മരിക്കുമ്പോൾ അദ്ദേഹത്തിന് HIV ഉണ്ടായിരുന്നു എന്നും വോയിസിനൊപ്പം പ്രചരിക്കുന്ന സ്ക്രീൻഷോട്ടിൽ പറയുന്നുണ്ട്. ബാപ്പ എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഐസൊലേഷനിൽ കിടന്നെന്നും പറയപ്പെടുന്നു. പണം വന്നപ്പോൾ പേരും ലൈഫ് സ്റ്റൈലും മാറ്റി അൻവർ സുൽത്താന മസ്താനിയായെന്നും റിപ്പോർട്ടുകളുണ്ട്. mastani എന്നത് തന്റെ യഥാർത്ഥ പേരല്ലെന്നും mastani ബിഗ് ബോസ് ഹൗസിൽ വെച്ചെന്ന് തുറന്നു പറഞ്ഞിരുന്നു. 2014 പകർത്തിയ മസ്താനിയുടെ പഴയ ഫോട്ടോ വൈറലായതോടെ നിറത്തിലും രൂപത്തിലും ഉണ്ടായ മാറ്റത്തെക്കുറിച്ചും ചർച്ചയാകുന്നുണ്ട്. ഗ്ലൂട്ടയോൺ ഷോട്ട്സാകും നിറത്തിന് വരാൻ മാറ്റം സഹായിച്ചതെന്ന് ചിലർ പറയുന്നു. ബോഡി ഷേമിംഗ് നടത്തിയതിനെ കൊണ്ടുള്ള നിരവധി കമന്റുകളും ഫോട്ടോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. കേരളത്തെ പ്രസിദ്ധമായ വെറൈറ്റി മീഡിയ എന്ന യൂട്യൂബ് ചാനലിലെ അവതാരകയാണ് mastani. ധ്യാൻ ശ്രീനിവാസനുമായി തുടക്കത്തിൽ mastani ചെയ്ത അഭിമുഖം വലിയ ഹിറ്റായി മാറിയിരുന്നു.